നമ്മൾ സ്ത്രീകൾ സ്വയം തിരിച്ചറിയുക, നമ്മുടെ ചുറ്റുവട്ടത്തുള്ളവരുടെ കുടുംബത്തിലുള്ളവരുടെയൊക്കെ ഒരു ജോലി കാര്യങ്ങൾ അവരുടെ സാഹചര്യങ്ങളൊക്കെ അനുസരിച്ചിട്ട് നമ്മുടെ ഒരു ടൈം ടേബിൾ ചിട്ടപ്പെടുത്തുമ്പോൾ നമ്മൾ പ്രയോറിറ്റി കൊടുക്കേണ്ടത് നമ്മുടെ ഒരു പീക്ക് ടൈമും വീക്ക് ടൈമും ഉണ്ട്. ഏറ്റവും പ്രൊഡക്റ്റീവായിരിക്കുന്ന ഒരു സമയത്ത് കൂടുതൽ പ്രൊഡക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, കൂടുതൽ റിസൾട്ട് കിട്ടേണ്ട കാര്യങ്ങൾ, കായികാധ്വാനവും അതുപോലെ ബ്രെയിൻ ഉപയോഗിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളെല്ലാം പ്രൊഡക്റ്റീവായിട്ടിരിക്കുന്ന സമയത്ത് ചെയ്യുക കേട്ടോ. തീർച്ചയായിട്ടും നമുക്ക് വിജയം കൈവരിക്കാനായിട്ട് സാധിക്കും. അല്ലാതെ നമ്മൾ ഏതെങ്കിലും യൂട്യൂബ് വീഡിയോയിൽ കാണുന്നത് പോലെ രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേൽക്കുക, എന്നിട്ട് ആറു മണി വരെ നമ്മൾ ധ്യാനിക്കുക, ആറു മണി കഴിഞ്ഞ് ബുക്ക് വായിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എന്നെക്കൊണ്ട് സാധിക്കില്ല. കാരണം ഞാൻ രാവിലെ ആറു മണിക്ക് എഴുന്നേറ്റിട്ട് ധ്യാനിക്കാനും ബുക്ക് വായിക്കാനൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പിന്നെ അന്നത്തെ ദിവസം പോകും. പക്ഷേ എനിക്ക് കുറച്ചുകൂടെ ഒരു യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുള്ളത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ അത് കഴിഞ്ഞ് പെട്ടെന്ന് അങ്ങ് ആക്റ്റീവ് ആകുമ്പോൾ നമ്മുടെ ജോലികൾ തീരും.
അത് തന്നെ.
നമ്മുടെ അടുക്കള ജോലികൾ രാവിലെ തീർന്നാൽ തന്നെ നമുക്ക് ആ ദിവസം മറ്റുള്ള കാര്യങ്ങളിൽ പ്രൊഡക്റ്റീവായിട്ടിരിക്കുവാൻ സാധിക്കില്ലേ. നമ്മുടെ നമുക്ക് ഇൻകം കിട്ടുന്ന പല കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിലെല്ലാം നമുക്ക് കുറച്ചുകൂടെ ആക്റ്റീവായിട്ടൊക്കെ ഇരിക്കണമെങ്കിൽ നമ്മൾ രാവിലെ അടുക്കളയിൽ നിന്ന് ഫ്രീ ആകണം.